ഇവിടെ വരുന്ന വിനോദസഞ്ചാരികളെല്ലാം തന്നെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുകയാണ് ഈ ഒരു റോഡിങ്ങനെ പൊളിഞ്ഞു കിടക്കുന്നത് കൊണ്ട്.
ഇതിനൊരു പരിഹാരം പിന്നെ ഇതുവരെ മന്ത്രി കണ്ടുപിടിച്ചിട്ടില്ല. ആവശ്യമില്ലാത്തതിന് അത്രയും ചെലവാക്കും മന്ത്രി.
അല്ല, സർക്കാർ എന്ത് ചെയ്യുന്നു? ഒന്നും ചെയ്യുന്നില്ല. വേണ്ടാത്ത കുറച്ച് ലൈറ്റുകൾ ഇട്ടിട്ട് അത് കത്തുന്ന പോലും.
ഞങ്ങൾ ഒരു വർഷം 10 ദിവസം നോക്കിയിരിക്കുന്നവരാണ്, മഴയായാലും വെയിലായാലും.
ഇലക്ഷൻ വരുമ്പോൾ അത് ചെയ്യും ഇത് ചെയ്യുമെന്ന് പറഞ്ഞ് പോണ എല്ലാം ജയിച്ചു കഴിഞ്ഞാൽ അവർ തിരിഞ്ഞ് എന്തെന്ന് പോലും നോക്കത്തില്ല.
മന്ത്രി വരുമ്പോൾ കടയടയ്ക്കാൻ പറയും, മന്ത്രി പോയിട്ട് തുറന്നാൽ മതി എന്ന് പറയും. നല്ല ഒരു ദിവസം ആറാട്ട് വന്നാൽ അപ്പോഴൊക്കെയാണ് എന്തെങ്കിലും ഒരു കച്ചവടം നമുക്ക് വരുന്നത്. അപ്പോഴെല്ലാം അടയ്ക്കാൻ പറയും, പിന്നെ അവർ പോയിട്ട് തുറന്നാൽ മതി എന്ന് പറയും.
ആര് തിരിഞ്ഞു നോക്കാൻ? ആരും തിരിഞ്ഞു നോക്കാറില്ല. ഒരു മന്ത്രിയായിട്ട് ഒരു MLA പോലും തിരിഞ്ഞു നോക്കത്തില്ല.
പറയുന്നത് എന്താണ്? ഇവിടെ എല്ലാം വികസനം ഉടനെ വരുന്നു, വികസനം ഉടനെ. എന്താണ് വികസനം ഇവിടെ?
പറഞ്ഞിട്ട് കാര്യമില്ല. പറഞ്ഞാലും ഇത് തന്നെ ഗതി.
ഞങ്ങൾ കാണുമ്പോൾ ഫ്രണ്ടിൽ ഇത്തിരി വികസനമുണ്ട്. അവിടെ ഒരു ശകലം ഇങ്ങനെ മേൽക്കൂര പോലെ വെച്ചിട്ടുണ്ട്.
ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ശംഖുമുഖം ബീച്ചിലാണ്. ഇവിടെയുള്ള റോഡുകൾ തകർന്നു കിടന്നിട്ട് 4 വർഷത്തോളമായി. ഗവൺമെന്റ് യാതൊരു നടപടിയും ഇതുവരെയും കൈക്കൊണ്ടിട്ടില്ല. ഇവിടെ വരുന്ന വിനോദസഞ്ചാരികളെല്ലാം തന്നെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുകയാണ് ഈ ഒരു റോഡിങ്ങനെ പൊളിഞ്ഞു കിടക്കുന്നത് കൊണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഗവൺമെന്റ് നടപടി സ്വീകരിക്കേണ്ടതാണ്. എത്ര നാളായി ഇതിങ്ങനെ തകർന്നു കിടന്നിട്ട്?
ഈ തകർന്നതിന് ഏകദേശം ഒരു 5 വർഷം ആവും. ആര് തിരിഞ്ഞു നോക്കാൻ? ആരും തിരിഞ്ഞു നോക്കാറില്ല. ഒരു മന്ത്രിയായിട്ട് ഒരു MLA പോലും തിരിഞ്ഞു നോക്കുന്നില്ല. അതിനേക്കാൾ ആ വീടുകളൊക്കെ എല്ലാം പോയി കിടക്കുന്നു. ആ ഒറ്റ എണ്ണം പോലും തിരിഞ്ഞു നോക്കാനില്ല. അവർ ഇന്നലെ വണ്ടികൾ തടഞ്ഞ് അവിടെ കൊണ്ടെല്ലാം കല്ലടക്കി. ആര് തിരിഞ്ഞു നോക്കാനാ? ഇലക്ഷൻ വരുമ്പോൾ അത് ചെയ്യും ഇത് ചെയ്യാമെന്ന് പറഞ്ഞ് പോണ എല്ലാം ജയിച്ചു കഴിഞ്ഞാൽ അവർ തിരിഞ്ഞ് എന്തെന്ന് പോലും നോക്കത്തില്ല. ഒരു ബീച്ച് കിടക്കുന്ന കോലോ ഏതെങ്കിലും അറിയപ്പെടുന്ന ഒരു ബീച്ചാണ്, കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ബീച്ചാണ് ഇത് കിടക്കുന്നത്. ഒരു ലൈറ്റ് പോലും ഇല്ല, ഒരു ലൈറ്റ് പോലും ഇല്ലാത്ത ഇതാണ് ബീച്ചാണ്. പിന്നെ ഐസ്ക്രീംകാരെ വെട്ടവും ചുണ്ടലുകാരെ ഇതുള്ളതുകൊണ്ടാണ് ആ ബീച്ച് നിലനിന്ന് പോണത്. അല്ല, സർക്കാർ എന്ത് ചെയ്യുന്നു? ഒന്നും ചെയ്യുന്നില്ല. വേണ്ടാത്ത കുറച്ച് ലൈറ്റുകൾ ഇട്ടിട്ട് അത് കത്തുന്ന പോലും ഇല്ല. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പറഞ്ഞാലും ഇത് തന്നെ ഗതി.
ഈ ഒരു റോഡ് പൊളിഞ്ഞു കിടന്നിട്ട് എത്ര നാളായി?
4 വർഷമായി. കുറച്ച് പണി ചെയ്യും, പിന്നെ ചെയ്യത്തില്ല. അപ്പം പിന്നെ ഈ തറയൊക്കെ ഇട്ടത് ആ സമയത്തായിരുന്നു. അതിനുശേഷം അവർ ഇത് ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല.
ഇവിടെ എന്താണ് ബുദ്ധിമുട്ട്? ഇപ്പോൾ വിനോദസഞ്ചാരികൾക്കൊക്കെ തന്നെ ബുദ്ധിമുട്ടല്ല, അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്.
അവർക്കാണ് ബുദ്ധിമുട്ട് ഏറ്റവും കൂടുതൽ വരുന്ന അവർക്ക് അന്ന് ബുദ്ധിമുട്ട് കൂടുതൽ. ഒരു മഴ വന്നാൽ കയറി നിൽക്കാൻ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഒരിടമില്ല. വന്നാൽ അവർക്ക് ഇച്ചിരി വെയിലാണെങ്കിൽ ഒന്നും ഇരിക്കാൻ ഇടമില്ല. ഈ മണ്ഡപത്തിൽ ചെന്ന് എല്ലാവരും അണഞ്ഞാലും 4 സൈഡിലെ വെള്ളവും അവരുടെ ശരീരത്തിൽ വീഴും, മണ്ഡപത്തിൽ വെള്ളം നിറയുകയും ചെയ്യും. അപ്പം അവർക്ക് അങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല. അപ്പം വരുന്നവരെല്ലാം വലിയ ബുദ്ധിമുട്ടിൽ തന്നെയാണ്. എളുപ്പം പൈപ്പ് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അവർക്ക് ഇത്തിരി യൂറിൻ പാസ് ചെയ്യാൻ പോകണമെങ്കിൽ അതിന് പറ്റത്തില്ല. അപ്പം ഇതെല്ലാം ഒരുപാട് ബുദ്ധിമുട്ട് തന്നെയാണ്. കച്ചവടക്കാർക്കെന്നും പറഞ്ഞ് കട കെട്ടിയിട്ടിട്ടുണ്ട്.
കച്ചവടക്കാർക്കൊന്നും കടകൾ കൊടുത്തിട്ടില്ല. ഇതിപ്പം പറഞ്ഞു വരുമ്പോഴാണെങ്കിൽ ലേലത്തിന് കൊടുത്ത ഒരു വെളിയിലുള്ളവർക്ക് ഈ കടകളെല്ലാം കൊടുക്കുകയുള്ളൂ. ഇവിടെയുള്ള കച്ചവടക്കാരെയൊക്കെ തട്ടി കളിക്കുക ചെയ്യണത്, അല്ലാതെ അവർക്കൊരു മനസ്സമാധാനം കൊടുക്കത്തില്ല. മന്ത്രി വരുമ്പോൾ കടയടയ്ക്കാൻ പറയും, മന്ത്രി പോയിട്ട് തുറന്നാൽ മതി എന്ന് പറയും. നല്ല ഒരു ദിവസം ആറാട്ട് വന്നാൽ അപ്പോഴൊക്കെയാണ് എന്തെങ്കിലും ഒരു കച്ചവടം നമുക്ക് വരുന്നത്. അപ്പോഴെല്ലാം അടയ്ക്കാൻ പറയും, പിന്നെ അവർ പോയിട്ട് തുറന്നാൽ മതി എന്ന് പറയും. അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് ഞങ്ങൾ കൊണ്ട് മോളെ. ഇവിടെ ഇരിക്കുന്ന കച്ചവടക്കാർക്ക് എന്താണ് ഒരു സേഫ്റ്റി? ഒരു സേഫ്റ്റി ഇല്ല. വരുന്നു പോകുന്നു. അവ പറയുന്നത് എന്താണ്? ഇവിടെ എല്ലാം വികസനം ഉടനെ വരുന്നു, വികസനം ഉടനെ. എന്താണ് വികസനം ഇവിടെ? ഞങ്ങൾ കാണുമ്പോൾ ഫ്രണ്ടിൽ ഇത്തിരി വികസനമുണ്ട്. അവിടെ ഒരു ശകലം ഇങ്ങനെ മേൽക്കൂര പോലെ വെച്ചിട്ടുണ്ട്. എന്നാലും വെള്ളം എല്ലാവരുടെ ശരീരത്തും വീഴാറുണ്ട്. അത്രയാണ് ഇവിടുത്തെ വികസനം. അല്ല, ഞങ്ങൾ നോക്കിയിട്ട് ഇവിടെ എങ്ങും ഒരു വികസനവും ഇല്ല. നിങ്ങൾ തന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ ഇവിടെ വികസനമുണ്ടോ എന്ന്. ഇതിനൊരു പരിഹാരം പിന്നെ ഇതുവരെ മന്ത്രി കണ്ടുപിടിച്ചിട്ടില്ല. ആവശ്യമില്ലാത്തതിന് അത്രയും ചിലവാക്കും മന്ത്രി. ഓണം വരുമ്പോഴൊക്കെ ഞങ്ങൾ 10 ദിവസത്തെ കച്ചവടം കിട്ടുമെന്ന് നോക്കിയിരിക്കും. പക്ഷേ ഇവിടെയുള്ള പിന്നെ കലക്ടറും ഇവിടുത്തെ DTPCക്കാരും എല്ലാം കൂടെ ചേർന്ന് ഇവിടുത്തെ തറകളെല്ലാം ആ 10 ദിവസത്തേക്ക് 3 ലക്ഷം 4 ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് അവർക്ക് വാടകയ്ക്ക് കൊടുക്കും. അതിൻ്റെ അകത്ത് വിൽക്കാൻ പിന്നെ ഒന്നും കാണത്തില്ല. അപ്പം ഈ 10 ദിവസമുള്ള കച്ചവടം നമുക്ക് കിട്ടത്തില്ല. ഈ വാടകയ്ക്ക് കൊടുക്കുന്നവർക്കുള്ള കച്ചവടമാണ് അതിൻ്റെ അകത്ത്. ചായ ആയാലും പാനിപ്പൂരി ആയാലും പിന്നെ ഐസ്ക്രീം ആയാലും പിന്നെ തിന്നുന്ന ബിരിയാണി, കപ്പ, അത് ഇത് എല്ലാം അതിൻ്റെ അകത്ത് കാണും. അപ്പം ഈ പുറത്ത് കിടക്കുന്ന ഞങ്ങളെ പോലെയുള്ളവർക്കില്ല. ഞങ്ങൾ ഒരു വർഷം 10 ദിവസം നോക്കിയിരിക്കുന്നവരാണ്, മഴയായാലും വെയിലായാലും. അപ്പം അവരെല്ലാം ഈ 10 ദിവസത്തേക്ക് വാടകയ്ക്ക് കൊടുക്കുമ്പോൾ ആ സൈഡിൽ കിടക്കുന്ന കംപ്ലീറ്റ് കടയും ഒഴിപ്പിച്ച് എവിടെയെങ്കിലും കൊണ്ട് അങ്ങ് ഇട്ടോളാനാണ് പറയുന്നത്. ഞങ്ങൾ വർഷക്കാലം കൊണ്ട് ഇവിടെ ഇരിക്കുന്നവരാണ്. അപ്പം ഈ കടകളെല്ലാം എവിടെ കൊണ്ടുപോയി? ഇവിടെ സ്ഥലമില്ലാത്തടത്ത് എവിടെയെങ്കിലും ഒരിടത്ത് കൊണ്ടുവച്ചാൽ അവിടെ നിന്ന് ഉടനെ പോലീസ് വന്ന് അങ്ങ് മാറ്റാൻ പറയും. അപ്പം ഞങ്ങൾക്ക് അതിനും നിവർത്തിയില്ല. ഇതിനെന്തെങ്കിലും ഒരു നടപടി കലക്ടർ അല്ലെങ്കിൽ മന്ത്രി ചെയ്ത് തന്നെ ഞങ്ങൾക്ക് തരണം.
ഗവൺമെന്റിന്റെ ഭാഗത്തുള്ള വലിയ അനാസ്ഥയാണ് ജനങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടുന്നത്. ശംഖുമുഖം ബീച്ചിൽ യാതൊരു അടിസ്ഥാന സൗകര്യവുമില്ല. ജനങ്ങളെല്ലാം മഴയത്തും വെയിലത്തും കയറി നിൽക്കാൻ പോലും ഒരു സൗകര്യമില്ലാതെ വലയുകയാണ്. ഇത് ഗവൺമെന്റ് തിരിച്ചറിയണം. Vismaya News, Thiruvananthapuram.